കുമാരനാശാന്റെ ജീവിതചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് എൻ കുമാരനാശാൻ. ആശാന്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായകമായി. ആധുനിക കവിത്രയത്തിലൊരാളുമാണ് കുമാരനാശാൻ. ആശയഗംഭീരൻ, സ്നേഹഗായകൻ, വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നിവ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളായി പറയാറുണ്ട്. 1873 ഏപ്രിൽ 12-ന് തിരുവനന്തപുരത്ത് ചിറയൻകീഴ് താലൂക്കിൽ കായിക്കര ഗ്രാമത്തിലാണ് കുമാരനാശാൻ ജനിച്ചത്. കുമാരു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. കുമാരു ചെറുപ്പത്തിൽ വളരെയധികം കുസൃതിയായിരുന്നു. പക്ഷേ അമ്മ കഥകൾ പറയാൻ തുടങ്ങിയാൽ കുമാരു അതെല്ലാം അടങ്ങിയിരുന്ന് കേൾക്കും. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കുമാരുവിന്. എന്നാൽ അക്കാലത്ത് ഇംഗ്ലീഷ് പഠനം വലിയ പണച്ചിലവേറിയ കാര്യമായതിനാൽ അതിനു കഴിഞ്ഞിരുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ കുമാരു കവിത എഴുതാൻ തുടങ്ങിയിരുന്നു. കുമാരുവിന്റെ കുട്ടിക്കാലത്ത് കേരളത്തിൽ അനേകം അനാചാരങ്ങൾ നിലനിന്നിരുന്നു. ഈഴവ സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് ആ അനാചാരങ്ങളുടെ ദുഷ്ഫലങ്ങൾ കുറേയേറെ കുമാരുവും അനുഭവിച്ചു. മനുഷ്യൻ മനുഷ്യനെ വെറുക്കുന്ന അവസ്ഥ കുമാരുവിനെ വളരെയധികം ദുഃഖിതനാക്കി. ഒരിക്കൽ കുമാരു വീട്ടിൽ പനിയായി കിടക്കുകയായിരുന്നു. ആ സമയത്ത് കുമാരുവിന്റെ പിതാവ് ഒരു യുവയോഗിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അദ്ദേഹത്തെ കുമാരുവിന് പരിചയപ്പെടുത്തി. സാക്ഷാൽ ശ്രീനാരായണ ഗുരുവായിരുന്നു ആ യോഗി. ഗുരുവുമായുള്ള കണ്ടുമുട്ടൽ കുമാരുവിന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി. ശ്രീനാരായണ ഗുരു കുമാരുവിനെ മദ്രാസിലും കൽക്കട്ടയിലും വിട്ട് പഠിപ്പിച്ചു. സാഹിത്യത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ കൽക്കട്ടയിൽ വെച്ച് കുമാരു മനസ്സിലാക്കി. രവീന്ദ്രനാഥ ടാഗോറിന്റെയും മറ്റും കൃതികൾ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. കൽക്കട്ടയിൽ നിന്ന് തിരിച്ചു വന്ന കുമാരു 1907 വീണപൂവ് എന്നൊരു കാവ്യം എഴുതി. മലയാള ഭാഷാ സാഹിത്യത്തിലെ ഒരു നാഴികക്കല്ലാണ് വീണപൂവ്. അന്നുവരെ കവിതകൾ പൊതുവെ പുരാണകഥകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. എന്നാൽ കൊഴിഞ്ഞു വീണ ഒരു പൂവിന്റെ കഥ പറഞ്ഞ വീണപൂവ് മലയാള സാഹിത്യത്തിൽ പുതിയൊരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു: കാൽപ്പനിക പ്രസ്ഥാനം. വീണപൂവാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യം എന്നറിയപ്പെടുന്നത്. വീണപൂവിനു ശേഷം അദ്ദേഹം നളിനി അഥവാ ഒരു സ്നേഹം, ലീല എന്നീ ഖണ്ഡകാവ്യങ്ങൾ എഴുതി. കുട്ടികളെ സംസ്കൃതം പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയവും ഇതിനിടെ തുടങ്ങി. അതോടെ കുമാരു കുമാരനാശാനായി മാറി. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കുമാരനാശാൻ ബാല്യത്തിൽ തന്നെ സംസ്കൃതവും കാവ്യനാടകങ്ങളും അഭ്യസിച്ച കേരളീയ മഹാകവിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ ആശാൻ 1903-ൽ SNDP സ്ഥാപിച്ചു. 1904-ൽ യോഗത്തിന്റെ പ്രസിദ്ധീകരണമായ വിവേകോദയം ആശാൻ ആരംഭിച്ചു. അവർണരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഠിന പ്രയത്നം ചെയ്തു. അദ്ദേഹത്തിന്റെ വീണപൂവ് എന്ന കാവ്യം മലയാള സാഹിത്യത്തിന്റെ പുതുയുഗപ്പിറവിക്ക് കാരണമായി.
നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത, കരുണ, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി തുടങ്ങിയ ആശാന്റെ കൃതികളും നവചൈതന്യം പ്രസരിപ്പിക്കുന്നവയാണ്. കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ബാലരാമായണം രചിച്ചിട്ടുണ്ട്. 1920-ൽ പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട അദ്ദേഹത്തിന് 1922-ൽ മദ്രാസ് സർവകലാശാലയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് വെയിൽസ് രാജകുമാരൻ പട്ടും വളയും സമ്മാനിച്ചിരുന്നു. മഹാകാവ്യങ്ങൾ ഒന്നും എഴുതിയിട്ടില്ലാത്ത അദ്ദേഹത്തിന് മഹാകവി എന്ന പദവി നൽകിയത് മദ്രാസ് സർവകലാശാലയാണ്. 1924-ന് കുമാരനാശാൻ പല്ലനയാറ്റിൽ റെഡിമീർ ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു. ആവർത്തിക്കുന്ന മത്സര പരീക്ഷകളിൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളിലേക്ക് നോക്കാം. ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത് ആരെയൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് കുമാരകോടി എന്നറിയപ്പെടുന്നത്? കുമാരനാശാന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് കുമാരകോടി. സ്വതന്ത്രഗാഥ രചിച്ചത് ആരാണ്? കുമാരനാശാനാണ് സ്വതന്ത്രഗാഥ രചിച്ചത്. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതി ഏതാണ്? ദുരവസ്ഥ. ആരുടെ ബാല്യകാല നാമമാണ് കുമാരു എന്നത്? കുമാരനാശാന്റെ ബാല്യകാല നാമമാണ് കുമാരു. ടാഗോറിന്റെ കേരള സന്ദർശന വേളയിൽ അദ്ദേഹത്തെ പ്രകീർത്തിച്ച് കുമാരനാശാൻ രചിച്ച ദിവ്യഗോകുലം ആലപിച്ചത് ആരാണ്? C Kesavan. SNDPയുടെ സ്ഥാപക സെക്രട്ടറി ആരായിരുന്നു? കുമാരനാശാനായിരുന്നു സ്ഥാപക സെക്രട്ടറി. കുമാരനാശാൻ ഏത് വർഷമാണ് SNDP യോഗം പ്രസിഡന്റ് ആയത്? 1923-ൽ. ബോട്ടപകടത്തിൽ മരിച്ച മലയാള കവി ആരായിരുന്നു? കുമാരനാശാൻ, ആലപ്പുഴ ജില്ലയിലെ പല്ലനയാറ്റിൽ. കുമാരനാശാൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തോന്നയ്ക്കലാണ് കുമാരനാശാന്റെ സ്മാരകം. കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരിച്ച സ്ഥലം ഏതാണ്? കുമാരകോടി എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. മുങ്ങി മരിക്കുന്നതിന് മുമ്പ് കുമാരനാശാൻ സഞ്ചരിച്ചിരുന്ന ബോട്ട് ഏതായിരുന്നു? Redeemer boat. Kumaranasan ജനിച്ചത് ഏത് വർഷമാണ്? 1873-ലാണ് ആശാൻ ജനിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്ര സംഗ്രഹം രചിച്ചത് ആരാണ്? കുമാരനാശാൻ. കുമാരനാശാൻ എവിടെ വെച്ചാണ് വീണപൂവ് രചിച്ചത്? ജൈനിമേട്.
ആരുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ടാണ് കുമാരനാശാൻ പ്രരോദനം രചിച്ചത്? AR Raja Raja Varma. Kumaranasan പത്രാധിപരായിരുന്ന 1904-ൽ ആരംഭിച്ച SNDPയുടെ മുഖപത്രം എന്തായിരുന്നു? വിവേകോദയം. ആരെ പ്രകീർത്തിച്ചാണ് കുമാരനാശാൻ ദിവ്യകോകിലം രചിച്ചത്? മഹാകവി ടാഗോർ. ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ മഹാകവി ആരായിരുന്നു? കുമാരനാശാൻ. ബുദ്ധമത സ്വാധീനത്തിൻ്റെ ഫലമായി മഹാകവി കുമാരനാശാൻ രചിച്ച കാവ്യങ്ങൾ: ശ്രീബുദ്ധചരിതം, ചണ്ഡാലഭിക്ഷുകി, കരുണ. ഇവിടമാണാത്മവിദ്യാലയം എന്ന് പാടിയത് ആരാണ്? കുമാരനാശാൻ. ശാരദ ബുക്ക് ഡിപ്പോ സ്ഥാപിച്ചത് ആരാണ്? കുമാരനാശാനാണ് ശാരദ ബുക്ക് ഡിപ്പോ സ്ഥാപിച്ചത്. കുമാരനാശാൻ അവസാനം രചിച്ച ഖണ്ഡകാവ്യം ഏതാണ്? കരുണ. മലയാള കവിതയിൽ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കുമാരനാശാൻ വീണപൂവ് എന്ന ഖണ്ഡകാവ്യം മിതവാദിയിൽ പ്രസിദ്ധീകരിച്ചത് ഏതു വർഷമാണ്? 1907-ൽ. ധർമ്മപരിപാലന യോഗത്തിൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? കുമാരനാശാൻ. മലബാറിൽ നടന്ന മാപ്പിള ലഹളയെ ആസ്പദമാക്കി ആശാൻ രചിച്ച കാവ്യം ഏതാണ്? ദുരവസ്ഥ. കുമാരനാശാൻ്റെ കരുണ കുചേലവൃത്തത്തിൻ്റെ അനുകരണമാണെന്ന് വാദിച്ച് വിവാദം സൃഷ്ടിച്ച സാഹിത്യ നിരൂപകൻ PK Narayana Pillai. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. വിനയാർന്ന സുഖം കൊതിക്കുകില്ലിനിമേൽ ഞാൻ അസുഖം വരിക്കുവാൻ ആശാൻ്റെ ഏത് നായികയാണ് ഇങ്ങനെ വിലപിക്കുന്നത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.